അത്യപൂർവങ്ങളായ അത്ഭുത പ്രവർത്തന വരങ്ങളാലും അസാമാന്യമായ സംസാര പാടവത്താലും അനേകരെ കത്തോലിക്ക വിശ്വാസത്തിന്റെ സത്യങ്ങളിലേക്ക് നയിച്ചവനായിരുന്നു പാദുവായിലെ വിശുദ്ധ അന്തോണീസ്. ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയേഴിൽ റിമിനിയിൽ വെച്ച് ബോൺവില്ലോ എന്ന ഒരു യഹൂദൻ തിരുവോസ്തി വെറുമൊരു അപ്പക്കഷ്ണമാണെന്ന് അദ്ദേഹത്തോട് പ്രസ്താവിക്കുകയുണ്ടായി. താൻ തന്റെ കഴുതയെ മൂന്ന് ദിവസം പട്ടിണിക്കിടാമെന്നും അതിനുശേഷം അതിനിഷ്ടമുള്ള ഭക്ഷണവും തിരുവോസ്തിയും കഴുതയ്ക്ക് മുൻപിൽ കാണിക്കണമെന്നും കഴുത ഭക്ഷണം ഉപേക്ഷിച്ച് തിരുവോസ്തിയെ വണങ്ങിയാൽ താൻ വിശ്വസിക്കാമെന്നുമുള്ള ബോൺവില്ലോയുടെ വെല്ലുവിളി അദ്ദേഹം ഏറ്റെടുത്തു. പറഞ്ഞുറപ്പിച്ചതനുസരിച്ച് വിശുദ്ധനും നാസ്തികനും തിരുവോസ്തിയും ഭക്ഷണവുമായി ക്രമാനുസൃതം അണിനിരന്നു. കഴുതയോട് വിശുദ്ധ അന്തോണീസ് കൽപ്പിച്ചു, നിന്റെ സൃഷ്ടാവായ ദൈവത്തിന്റെ നാമത്തിൽ ഞാൻ കൽപ്പിക്കുന്നു, ഉടൻ തന്നെ മുൻപോട്ട് വന്ന് നിന്റെ ദൈവത്തെ ആരാധിക്കുക. അൾത്താരയിലെ പുരോഹിതന്റെ കരങ്ങളിൽ അപ്പത്തിന്റെ രൂപത്തിൽ നിന്റെ സൃഷ്ടാവായ ദൈവം അധിവസിക്കുന്നുവെന്ന് നാസ്തികർ മനസ്സിലാക്കട്ടെ. ഉടൻ തന്നെ കഴുത യജമാനൻ വെച്ചുനീട്ടിയ ഭക്ഷണം ഉപേക്ഷിച്ച് ദിവ്യകാരുണ്യത്തെ വണങ്ങുകയും ആ യഹൂദൻ വിശ്വാസം സ്വീകരിക്കുകയും ചെയ്തു.